നമ്മുടെ എല്ലാ കൂട്ടുകാരെയും J4u ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലുണ്ടല്ലോ, അതായത് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഇഷ്ടമുള്ള ചെടിയാണ് നല്ല നാടൻ seenia ചെടി. നാടൻ seenia ചെടി എന്ത് ഭംഗിയാണെന്നറിയോ? നമ്മുടെ ഒരു പൂന്തോട്ടത്തിൽ നമ്മളൊരു കുറച്ച് ചെടി നട്ടു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ നിറഞ്ഞ് പല കളറുകളിൽ പൂക്കളായിട്ട് നിൽക്കും. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഒരു മാസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ നാടൻ seenia ചെടി, ചെറിയ ചെടീനെ നമ്മൾ എങ്ങനെ നട്ടുകൊടുത്ത് നല്ലൊരു ചെടിയാക്കി എടുക്കുന്നതെന്ന്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ആ ഒരു വീഡിയോ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ആ നട്ടുകൊടുത്ത ചെടിയിൽ വല്ല പൂവൊക്കെ വിരിഞ്ഞോ അല്ലെങ്കിൽ ആ ചെടീൻ്റെ അവസ്ഥ എന്താണ് എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടല്ലോ, വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് കൊടുക്കാൻ മറക്കരുത്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഇതുപോലെയായിരുന്നേ നമ്മുടെ seenia ചെടി ഉണ്ടായിരുന്നത്. അപ്പം നട്ടുകൊടുത്ത് നമ്മൾ ഈ ചെടികൾക്ക് ഒരു വളം കൊടുക്കുന്നതൊക്കെയാണ് കേട്ടോ. നമ്മളതിന് ഇതിന് മുന്നേ എടുത്തൊരു വീഡിയോ ആണ് ഇത്.
അപ്പോൾ അന്ന് നമ്മൾ നട്ടുകൊടുത്ത ആ ഒരു ചെറിയ seenia ചെടി എല്ലാം കൂടെ വളർന്ന് ഇതാ വലുതായിട്ട് പൂവിട്ട് നിൽക്കുന്നതാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണിച്ചു തരുന്നത്. ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് നമ്മുടെ അടുക്കായിട്ട് വിരിയുന്ന seenia ചെടീൻ്റെ നല്ല എന്താ പറയുക ഡാർക്ക് പിങ്കാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നട്ട ചെടികളിൽ നിന്നും കുറച്ചും കൂടെ നമുക്ക് കളറ് വ്യത്യാസമുള്ളൊരു seenia പൂക്കളും കൂടെ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. നോക്കി എന്ത് രസമാണെന്നറിയോ ഇതൊക്കെ കാണാനായിട്ട്. ഇത് നല്ല മഞ്ഞയാണ് കണ്ടോ. ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ seenia ചെടി ഞാൻ നട്ടപ്പോൾ കഴിഞ്ഞ വർഷമൊന്നും ഈ കളറൊന്നും നമ്മുടെ കയ്യിലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ അടുക്കായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ റെഡാണ് കേട്ടോ. ഇത് ഒരു പുതിയ വെറൈറ്റിയാണ്. നമ്മളൊരു seenia ചെടി നടുമ്പം നമ്മൾ പരമാവധി ഇങ്ങനെ ഒന്നിച്ച് നട്ടു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് അടുപ്പിച്ചടുപ്പിച്ച് നട്ടാലാണ് seenia ചെടിയിൽ പൂക്കൾ വിരിഞ്ഞത് കാണാനായിട്ട് ഭംഗിയുണ്ടാവുകയുള്ളൂ. നേരെ മറിച്ചിട്ട് നമ്മൾ ഒരു ചുവട് നട്ട് പിന്നെ കുറച്ച് ദൂരം വിട്ടിട്ട് അങ്ങനെ നട്ടു കൊടുക്കുമ്പം ഈ ചെടികൾ പൂവിട്ട് നിൽക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് അത്ര ഒരു ഭംഗി തോന്നൂലേ. എനിക്കുണ്ടല്ലോ വാട്സപ്പിൽ ഇതുപോലെ seenia ചെടിയൊക്കെ നട്ടിട്ട് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നൊരു അതായത് വീഡിയോസൊക്കെ അയച്ചു തരാറുണ്ട്. അപ്പം അതൊക്കെ അയച്ചു തരുന്ന വീഡിയോസിലൊക്കെ നമ്മൾ കാണുന്നത് ഇങ്ങനെ ഓരോ ചോട് ഒത്തിരി ദൂരത്ത് ദൂരത്ത് കൊണ്ട് നട്ടു വെക്കും. പക്ഷെ പരമാവധി ഇതുപോലെ അടുപ്പിച്ച് നട്ടു കൊടുക്കും. ഇതുപോലെ ഉണ്ടല്ലോ കളർഫുൾ seenia ചെടിൻ്റെ വിത്തുകൾ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ കാണുമ്പം ഇതുപോലത്തെ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് വിത്തുകൾ വേണമെങ്കിൽ നമ്മുടെ കൈവശം ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളിതാ ഇതിൽ നിന്നും ഇതുപോലെ മൂത്ത് നിൽക്കുന്ന ഇതേപോലെ കേട്ടോ, നമ്മൾ വിത്ത് ഇങ്ങനെ മൂക്കുന്നതിനനുസരിച്ച് നമ്മൾ പറിച്ചെടുക്കും. ഇതാ ഇതൊക്കെ തന്നെ നമ്മുടെ വിത്ത് മൂത്തതാണ്. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ മൂത്ത് വരുമ്പോഴാണ് കേട്ടോ നമ്മൾ ഇതിൽ നിന്നും വിത്തെടുക്കുകയുള്ളൂ. അങ്ങനെ കിട്ടുന്ന വിത്തുകളാണ് നമ്മളെല്ലാവർക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇതാ അപ്പോൾ ഇതിൽ നിന്ന് ഇതുപോലെ വിത്തുകൾ കുറേ മൂത്തിട്ടുണ്ട് കണ്ടോ.
ഇനി ഇതൊന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം കേട്ടോ നമ്മൾ വിത്ത് അയച്ചു തരുള്ളൂ. അപ്പോൾ ഇനിയുണ്ടല്ലോ നമ്മുടെ ഈ ചെടീൻ്റെ വിത്ത് എങ്ങനെയാണ് പാകി മുളപ്പിക്കുന്നതെന്നും കൂടെ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഒത്തിരി പേര് വിത്തുകൾ വാങ്ങിയിട്ട് നല്ല ഫ്രഷ് വിത്താണ്, പക്ഷേ കുറേ പേര് പറയുന്നുണ്ട് വിത്ത് മുളച്ച് കിട്ടുന്നില്ല എന്ന്. അപ്പോൾ അത് പാകുന്നതിൻ്റെ ഒരു മിസ്റ്റേക്കാണോ അല്ലെങ്കിൽ വെള്ളം കൂടിയിട്ട് ചീഞ്ഞു പോകുന്നതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് പാകി മുളപ്പിക്കുന്നതെന്നും കൂടെ കാണിച്ചു തരാം. ഇത് നമ്മളിങ്ങനെ ചെടികൾ നടാനൊക്കെ ആയിട്ട് ഞാനൊരു പോട്ടി മിക്സർ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കണതാണ് കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം എപ്പോൾ ചെടി നടണമെങ്കിലും നമുക്ക് വേഗം എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് സാധാ നമ്മുടെ മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി കേട്ടോ. ചാണകപ്പൊടി ഇച്ചിരി നല്ലോണം ചേർത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു പോട്ടി മിക്സറിലാണ് നമ്മുടെ seenia വിത്ത് നമ്മൾ പാകാൻ പോകുന്നത്. പിന്നെ ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ, നമ്മൾ വെറും മണലിൽ വിത്തുകൾ പാകുന്നത്. അപ്പം അതുപോലെ വിത്ത് പാകിയാലും നമുക്ക് നല്ലോണം മുളച്ച് കിട്ടുന്നുണ്ട്. അപ്പം ഇന്ന് ഞാൻ പാകി കാണിക്കുന്നത് നമ്മുടെ ഈ ഒരു പോട്ടി മിക്സറിലാണ്. അപ്പം ഇതുപോലെ എടുത്തു. ഇനിയുണ്ടല്ലോ നമ്മുടെ വിത്തുകൾ നമ്മൾ തരുന്നത് ഇതുപോലെ മിക്സ്ഡ് കളറുകൾ ഒന്നിച്ചൊരു കവറിലിട്ടിട്ടായിരിക്കും കേട്ടോ തരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ വിത്തുകൾ അയച്ചു തരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വിത്തുകൾ നമ്മളിങ്ങനെ എടുക്കും. ഇതൊന്ന് ഉണങ്ങണം കേട്ടോ. ഉണങ്ങിക്കഴിഞ്ഞാലാണ് ഇത് കറക്റ്റ് കറുത്ത കളറിലായിട്ട് വരുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ചെടിയിൽ നിന്ന് തന്നെ ഓൾറെഡി പറിച്ചെടുത്തതാണല്ലോ. അപ്പം ഇതുപോലെയാണ് കേട്ടോ നമ്മൾ വിത്തുകൾ ഇങ്ങനെ എടുക്കും. എന്നിട്ട് ഇതേപോലെ കിട്ടുന്ന വിത്ത് ഇതേപോലെയായിരിക്കും ഞാൻ അയച്ചു തരിക. എന്നുവെച്ചാൽ ഇതിൽ നിന്ന് വിത്തുകൾ ഇങ്ങനെ എന്താ പറയുക ഓരോന്നായിട്ട് നമുക്കിങ്ങനെ തരംതിരിച്ചെടുക്കാനായിട്ട് പറ്റൂല. അപ്പോൾ പലരും പറയുന്നുണ്ട് ഇത് പതിരാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഒരിക്കലും അല്ല. ഇങ്ങനെ തരുന്ന വിത്തുകൾ ഇതുപോലെ നിങ്ങൾ ഞാൻ തരുന്നത് പോലെ നിങ്ങൾ പാകിക്കോളൂ, 100% റിസൾട്ടോട് കൂടി ഇത് മുളച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെയായിരിക്കും ഞാൻ വിത്തുകൾ തരുന്നത്. അപ്പോൾ ഇതുപോലെ വിത്തുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു പോട്ടി മിക്സറിലേക്ക് ഇതുപോലെ അങ്ങ് പാകി കൊടുക്കുക. ഒരു 2-3 പോട്ടിലൊക്കെ ആയിട്ട് നമുക്ക് പാകി കൊടുക്കാം കേട്ടോ. പാകി കൊടുക്കുക. കുറച്ച് മണ്ണും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടങ്ങ് നനച്ചു കൊടുക്കുക. ഏകദേശം ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 1.5 ആഴ്ച കൊണ്ട് നമ്മുടെ ഈ വിത്തെല്ലാം മുളച്ച് വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ മുളച്ച് വരുന്ന വിത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് മുള വന്നതെന്നൊക്കെ കാണിച്ചു തരാവേ. ഇനി ഒന്ന് നനച്ചു കൊടുക്കണം. എല്ലാ ദിവസവും ഒരു നേരം നനച്ചു കൊടുക്കണം. അത് നമ്മളിങ്ങനെ നനച്ചു കൊടുക്കേണ്ട രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയ സ്പ്രേ ബോട്ടിൽ വെള്ളം എടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ വിത്തുകൾ ചീഞ്ഞു പോകും. അതല്ലെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന വിത്തുകൾ ചിലപ്പോൾ ഇങ്ങനെ ചിന്നിച്ചെതറി അങ്ങനെ ചിലപ്പോൾ അങ്ങനെയൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാതെ വളരെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്ത് ഒഴിക്കുക. പിന്നെ നമ്മൾ പരമാവധി വിത്ത് പാകുമ്പോൾ ഉറുമ്പ് അങ്ങനെയുള്ള സംഭവമൊന്നും എടുത്തോണ്ട് പോകാതെ കുറച്ചും കൂടെ എവിടെയെങ്കിലുമൊക്കെ സേഫായിട്ട് വെക്കുക. പിന്നെ മുളച്ച് വരുന്നിടം വരെ ഇതിൻ്റെ മുകളിൽ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റ് വിരിച്ച് ഇങ്ങനെ കമഴ്ത്തി വെക്കുകയാണെങ്കിൽ വിത്ത് ഉറുമ്പുകൾ അങ്ങനെയൊന്നും എടുത്തോണ്ട് പോകാതിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ വിത്തുകൾ വാങ്ങുമ്പോൾ നമ്മൾ വളരെ സേഫായിട്ട് പാകിയാൽ മാത്രമാണ് അത് നമുക്ക് നല്ല രീതിയിൽ മുളച്ച് കിട്ടുള്ളൂ. ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഓരോ തരം പൂച്ചെടികളുടെ വിത്തുകൾ നമ്മളിങ്ങനെ പറിച്ച് ഉണക്കി എടുത്ത് വെക്കുന്ന രീതികളാണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ കാശിത്തുമ്പേൻ്റെ സീഡാണ്. ഇത് കണ്ടോ, അത്രയും ഫ്രഷ് സീഡാണ് കേട്ടോ നമ്മൾ തരുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ കതിർ സലേഷ്യൻ്റെ പിങ്ക് കളറാണ്. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഉണക്കിയെടുത്ത് വെക്കുന്നതാണ്.
പിന്നെ ഇത് നമ്മുടെ ഹോളി ഹോക്സിൻ്റെ സീഡ്. ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ മുന്നേ നമ്മുടെ വീഡിയോ, അതായത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഹോളി ഹോക്സിൻ്റെ പൂവ് എങ്ങനെയാണ്, അതിൻ്റെ വിത്താണ് ഇത് കണ്ടോ. അങ്ങനെ ഒത്തിരി പൂച്ചെടികളുടെ വിത്തുകൾ നമ്മുടെ കൈവശമുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഫ്ലോക്സിൻ്റെ സീഡാണ് ഈ മുളച്ച് വന്നേക്കണത്. നോക്കിയേ, എല്ലാ ചെടീൻ്റെ ചോട്ടിൽ കൂടെ നമ്മുടെ ഫ്ലോക്സിൻ്റെ സീഡ് ഇതാ മുളച്ച് വന്നിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഇത് കണ്ടോ, എല്ലാത്തിലും മുളച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഫ്ലോക്സിൻ്റെ വിത്തുകളാണ് കേട്ടോ. പക്ഷേ ഫ്ലോക്സിൻ്റെ വിത്ത് നമ്മുടെ കയ്യിലില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ ഇതിങ്ങനെ നമ്മുടെ ചെടികൾ മുളച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വീഡിയോയിലൂടെ കാണിച്ചതേ ഉള്ളൂ. അതായത് ഇത് ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിത്തുകൾ വാങ്ങുന്നവർ അഥവാ മുളയ്ക്കുന്നില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വിത്തുകൾ ഇതാ മുളച്ചിരിക്കുന്നത് ഇങ്ങനെ ലൈവായിട്ട് കാണിച്ചു തരുന്നതാണ്. ഇതൊക്കെ ഫ്ലോക്സിൻ്റെ വിത്ത് മുളച്ചതാണ്. ഇതുപോലെ വേണം കേട്ടോ നമ്മൾ വിത്തുകൾ ഏത് തരം വിത്ത് പാകിയാലും നനച്ചു കൊടുക്കുന്നത് ഇതേ രീതിയിൽ മാത്രമേ നനച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇങ്ങനെ നനച്ചു കൊടുക്കുമ്പം ചെടികൾക്ക്, അതായത് വിത്ത് മുളച്ച് വന്നാലും ആ വിത്തിന്റെ കുഞ്ഞി തൈക്കൊന്നും യാതൊരു ഡാമേജ് സംഭവിക്കില്ല. അങ്ങനെ നമ്മുടെ സുന്ദരിയായ നമ്മുടെ seenia പൂക്കളുടെ വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ seenia ചെടികളൊക്കെ നടും കേട്ടോ. എന്നുവെച്ചാൽ നമ്മുടെ പൂന്തോട്ടം നമ്മളെപ്പോഴും ഇങ്ങനെ എന്താ പറയുക, രാവിലെയൊക്കെ ഒന്ന് എഴുന്നേറ്റ് വന്ന് കുറച്ച് പൂക്കളുള്ള ചെടികളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതുപോലെയുള്ള ചെടികളൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ പൂക്കളുണ്ടാകും. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂ. അപ്പം ഇനി നമുക്ക് നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Bye bye.